നമസ്കാരമുണ്ട്. ഇപ്പം നിൽക്കുന്നത് shoranur Cheruthuruthy ഭാരതപ്പുഴയുടെ തീരത്താണ് നിൽക്കുന്നത്. എൻ്റെ തൊട്ടു പുറകിൽ പഴയ പാലം നമുക്ക് കാണാം. പഴയ പാലം ഭയങ്കരമായിട്ടുള്ള ഓർമ്മകളാവാനാണ് ഇനി പോകുന്നത്. കുറച്ച് നാളും കൂടി കഴിഞ്ഞാൽ ഈ പാലം ഇവിടുന്ന് പൂർണ്ണമായിട്ട് മാറ്റപ്പെടും. ഇപ്പോൾ ഇത് ഇങ്ങനെ തകർന്നു വീണിട്ട് ഒരുപാട് വർഷങ്ങളായി. അതുകൊണ്ട് തന്നെ ഇതപ്പോൾ ഇവിടെ ഇറ്റാച്ചി ഇതവിടെ വർക്കൊക്കെ നടക്കുന്നുണ്ടോ. ഇറ്റാച്ചി കൊണ്ട് ഇവിടെ കല്ലൊക്കെ മാറ്റി മണ്ണൊക്കെ മാറ്റി ഈ ഒരു പുഴയുടെ സൈഡൊക്കെ കെട്ടി ക്ലിയർ ചെയ്യാൻ പോവുകയാണ്. മണലൊക്കെ കൂട്ടിയിട്ടുണ്ട് കാണാം. അപ്പോൾ ഈ ഒരു പുഴ ഭയങ്കരമായിട്ട് നശിച്ചു. ഇനിയിപ്പോൾ ഇത് ഇവിടുന്ന് മാറ്റപ്പെടാൻ പോവുകയാണെന്നുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. പുതിയ പാലമാണ് ഇതപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഇതാണ് പുതിയ പാലം. ഈ ഒരു പാലത്തിലൂടെയാണ് ഇപ്പോൾ വണ്ടികളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് റെയിൽവേ പാലമുള്ളത്. അപ്പോൾ ഈ ഒരു പാലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ബ്രിട്ടീഷുകാർ പണിതിട്ടുള്ള ഒരു പാലമാണ്. കരിങ്കൽ കൊണ്ടാണ് ഇതിൻ്റെ തൂണുകളൊക്കെ. നമുക്ക് നോക്കുമ്പോൾ കാണാം. ഇന്നും ശരിക്കും ഇതിൻ്റെ റെയിലുകൾക്കൊന്നും, അതായത് ഇതിൻ്റെ ബീമുകൾക്ക് വേണ്ടിയിട്ട് അന്നിട്ടിട്ടുള്ള ഇരുമ്പുകളൊന്നും ഇപ്പോഴും നശിച്ചിട്ടില്ല. പക്ഷെ ഇതിൻ്റെ തൂണുകൾ ശക്തമായ മഴവെള്ളത്തിലൂടെ പോയിട്ടാണ് ഇവിടെ ഇതൊക്കെ നശിച്ചു പോയിരിക്കുന്നത്. പിന്നെ ഇത് മെയിൻ്റനൻസ് ചെയ്യാനൊന്നും സാധിച്ചിട്ടില്ല. ഇനി ഇത് എത്രയും പെട്ടെന്ന് തന്നെ മാറ്റുക എന്നുള്ളത് തന്നെയാണ്. ഇതിൻ്റെ പകുതി ഭാഗം മുക്കാ ഭാഗം അവിടെ എത്തുമ്പോൾ പാലത്തിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ പൊട്ടി വീണ് പകുതിയൊക്കെ വെള്ളത്തിലൂടെ പോയിട്ടുണ്ട്. ഒരുപാട് ഇരുമ്പ് പാളികളും ഇരുമ്പ് കഷ്ണങ്ങളൊക്കെ ആയിട്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു പാലം ഓർമ്മകളാവാൻ പോവുകയാണ്. എനിക്കൊരു സജഷൻ പറയാനുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബ്രിഡ്ജ് നിലനിർത്തിക്കൊണ്ട് തന്നെ ഒന്ന് മെയിൻ്റനൻസ് ഒക്കെ ചെയ്തിട്ട് ഗവൺമെൻറ്റിന് ഇതിൻ്റെ മുകളിൽ നല്ലൊരു റെസ്റ്റോറൻറ്റ് ചെയ്യായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നല്ല രണ്ട് വശങ്ങളൊക്കെ നല്ല വ്യൂ ആയിരുന്നു. നല്ല അടിപൊളിയായിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് വന്നിരുന്ന് നല്ല ഭക്ഷണമൊക്കെ കഴിക്കുകയാണെങ്കിൽ നൈറ്റൊക്കെ നല്ല മൂഡാണ് ഇവിടെ പുഴയും വെള്ളമൊക്കെ കാണാനൊക്കെ. ഒരു പക്ഷേ ഞാനതൊരു ഐഡിയ പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ ആയിരുന്നെങ്കിൽ അതൊന്നും കൂടിയും ബെറ്റർ ആയേനെ എന്നുള്ളത് ഒരു ഓപ്ഷൻ. Okay, thank you.